എപ്പോഴും ചെയ്യും. അത് ആഗ്രഹമല്ല, എപ്പോഴും റെഡിയാണ്.
അവതാരിക സലീം കുമാറിനോട് ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്. ഇപ്പോൾ ഇതാ സിനിമയിൽ മുഴുവനും ലിപ് ലോക്ക് സീനുകളാണല്ലോ, ഇങ്ങനെയൊരു സീൻ വന്നു കഴിഞ്ഞാൽ സലീം കുമാർ chettan ചെയ്യുമോ എന്നാണ് അവതാരിക ചോദിച്ചത്. സലീം കുമാർ chettan ഇതിന് മറുപടി പറഞ്ഞത് ഇപ്പോഴാണെങ്കിലും ഇത്തരത്തിലുള്ള സീനുകൾ ചെയ്യുമെന്നാണ്. പിന്നീട് അവതാരിക ചോദിക്കുന്നത് സലീമേട്ടൻ്റെ ഭാര്യയ്ക്ക് ഇതിലെന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ ഇത് എങ്ങനെ ഡീൽ ചെയ്യും? കാരണം ഇപ്പോഴത്തെ മലയാള സിനിമയിലെ ഒരു ട്രെൻഡായിട്ട് ഈ ലിപ് ലോക്ക് സീനുകളൊക്കെ മാറിയിരിക്കുകയാണല്ലോ എന്നാണ് അവതാരിക ചോദിക്കുന്നത്. അപ്പോൾ സലീമേട്ടൻ പറഞ്ഞ ഉത്തരമാണ് അടിപൊളി. ഇങ്ങനെയൊരു ലിപ് ലോക്ക് സീൻ വന്നു, പക്ഷേ എല്ലാം പറഞ്ഞു കഴിഞ്ഞപ്പോൾ ചേട്ടൻ്റെ ഭാര്യ സമ്മതിക്കുന്നില്ല. അങ്ങനെയാണെങ്കിൽ ചേട്ടൻ എന്ത് ചെയ്യുമെന്നാണ് അവതാരിക സലീമേട്ടനോട് ചോദിക്കുന്നത്.
നമ്മൾ വേണം വേണം നോക്കും, വേണം നോക്കും.
ലിപ് ലോക്ക്.
ലിപ് ലോക്കല്ല, വൈഫിനെ വേണം നോക്കും.
ശരിക്കും പറഞ്ഞാൽ സൂപ്പർ സ്റ്റാർ എന്ന് വിളിക്കാൻ എല്ലാ യോഗ്യതയുമുള്ള നടന്മാരിൽ ഒരാളാണ് സലീം കുമാർ. ഞാൻ പലപ്പോഴും എൻ്റെ മനസ്സിൽ കണ്ടിട്ടുള്ള സൂപ്പർ സ്റ്റാറുകൾ സലീം കുമാറും ജഗതി ശ്രീകുമാർ ഇവരെ പോലെയുള്ള നടന്മാരാണ്. ഇവർ ഹാസ്യം കൈകാര്യം ചെയ്യുന്ന രീതിയും നമ്മളെ സന്തോഷിപ്പിക്കുന്ന രീതിയുമൊക്കെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇവരോട് ഒരുപാട് നന്ദിയുള്ളൊരു വ്യക്തിയാണ് ഞാൻ. കാരണം നമ്മളുടെ ടെൻഷൻ പിടിച്ച ജീവിതത്തിൽ നമ്മളെ റിലാക്സ് ആക്കുന്ന, നമ്മളെ ചിരിപ്പിക്കുന്ന, നമ്മുടെ ആയുസ് കൂട്ടുന്ന ഒരുപാട് കാര്യങ്ങളാണ് ഇവർ ചെയ്തിരിക്കുന്നത്. ഇപ്പോഴുള്ള വളരെ ക്രൂരതകൾ നിറഞ്ഞ സിനിമകൾ ഒരിക്കലും നമ്മുടെ മനസ്സിനെ ശാന്തിയിലേക്ക് നയിക്കത്തില്ല, അശാന്തിയിലേക്ക് തള്ളിവിടുകയാണ് ചെയ്യാറുള്ളത്. എന്നാൽ ഇവരെ പോലെയുള്ളവർ അഭിനയിച്ച മനോഹരമായ സിനിമകളുടെ ഭാഗങ്ങൾ ഇന്നും ലക്ഷക്കണക്കിന് ടൈംസ് വീണ്ടും വീണ്ടും കണ്ട് നമ്മൾ ആഹ്ലാദിക്കുകയും നമ്മുടെ ടെൻഷൻസൊക്കെ മറന്ന് പൊട്ടിച്ചിരിക്കുകയും ഒക്കെ ചെയ്യുന്നത് എൻ്റെ ജീവിതത്തിൻ്റെ ഭാഗമാണ്. നിങ്ങൾക്കും ഇതുപോലെയാണോ? അങ്ങനെയാണെങ്കിൽ ഒരു സന്തോഷത്തിൻ്റെ സൂചകമായിട്ട് ഒരു കമൻ്റ് ഇടാൻ മറക്കല്ലേ. ആദ്യമായിട്ടാണ് നമ്മുടെ വീഡിയോ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.